Hello friends, welcome to my channel. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് നമ്മൾ മീഷോയിൽ നിന്നും കുറച്ച് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. മീഷോയിൽ നിന്നും പർച്ചേസ് ചെയ്തിട്ടുള്ള പ്രൊഡക്ട്സിൻ്റെ റിവ്യൂസ് ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് ജസ്റ്റ് ഇരുന്നൂറ്റി സംതിങ്ങിന് പർച്ചേസ് ചെയ്തിട്ടുള്ള ഒരു കോംബോ ഓഫറിൽ വന്നിട്ടുള്ള ഒരു രണ്ട് കുർത്തീസാണ്. നല്ല ക്വാളിറ്റി ഒക്കെ ഉണ്ട്. പോളിസ്റ്റർ പോലത്തെ ഒരു മെറ്റീരിയലാണ്, കോട്ടൺ അല്ല. നല്ലൊരു പ്രിൻ്റഡൊക്കെയാണ് വന്നിട്ടുള്ളത്. ഒരുപാട് സൈസ് അവൈലബിൾ ആയിട്ടുണ്ട്. ഞാൻ എൻ്റെ സൈസിലാണ് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. പക്ഷേ നിങ്ങൾ ഒരു ഓവർ ടൈറ്റ് വേണ്ടെന്നുണ്ടെങ്കിൽ ഒരു സൈസ് അപ്പ് കൂട്ടിയെടുക്കാം. ഓക്കെ, നല്ല പ്രിൻ്റഡൊക്കെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിൻ്റഡാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇതും നല്ലൊരു കളറാണ് കേട്ടോ. ഇതിനും നല്ലൊരു പ്രിൻ്റഡൊക്കെ ആയിട്ട് വന്നിട്ടുള്ള അടിപൊളി കോമ്പോയിൽ വന്നിട്ടുള്ളൊരു കുർത്തീസാണ്. നെക്സ്റ്റ് വൺ കാണിക്കാൻ പോകുന്നത് ഒരു കുർത്ത സെറ്റാണ്. നല്ല ക്വാളിറ്റി ഉണ്ട്. തൗസൻഡ് ബിലോ ആണ് റേറ്റ് വന്നിട്ടുള്ളത്. കാണിക്കാം. വളരെ മനോഹരമായിട്ടുള്ളൊരു കളർ കോംബോ ആണ്. നല്ലൊരു പേർപ്പിൾ കളറിൽ നല്ല വൈറ്റ് കളർ പ്രിൻ്റഡ് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. മെറ്റീരിയൽ ക്വാളിറ്റി എടുത്ത് പറയേണ്ട കാര്യമാണ് കേട്ടോ. നല്ല ഭംഗി, നല്ല ക്വാളിറ്റിയിലും വന്നിട്ടുള്ള ഒരു കുർത്ത സെറ്റാണ്. ഈ ഒരു സ്ലീവിൻ്റെ എൻഡ് പോർഷൻസിലും അതുപോലെ തന്നെ ഈ ഒരു ടോപ്പിൻ്റെ എൻഡ് പോർഷൻസിലും സെയിം പ്രിൻ്റഡ് ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ ഈ ഒരു നെക്ക് പോർഷൻസിൽ ഈ ഒരു ഇങ്ങനെയാണ് പ്രിൻ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ബാക്ക് സൈഡിലും അതുപോലെ തന്നെ ഫ്രണ്ട് സൈഡിലൊക്കെ സെയിം പ്രിൻ്റഡ് ആണ്. ഒരു ഫ്ലെയർ ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗി, നല്ല ക്വാളിറ്റി ഉണ്ട്. അടിപൊളി കളറാണ്. ബോട്ടം ഓൾസോ അടിപൊളിയാണ് കേട്ടോ. എലാസ്റ്റിക് ടൈപ്പിലാണ്. നല്ല ഭംഗി, നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ ഒരു എണ്ണൂറ്റി തൊള്ളായിരത്തി സംതിങ് ആണോ എണ്ണൂറ്റി സംതിങ് ആണോ എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. ഈ ഒരു റേറ്റിനൊക്കെ എന്തുകൊണ്ടും അടിപൊളിയാണ്. ദുപ്പട്ടയും അത്യാവശ്യം നല്ല വലുപ്പമുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. വളരെ സിമ്പിളായി വന്നിട്ടുള്ളൊരു ദുപ്പട്ടയാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്. നല്ല ലെങ്ത്തും വിഡ്ത്തും ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് വൺ കാണിക്കാൻ പോകുന്നത് മറ്റൊരു കുർത്ത സെറ്റാണ്.
അടിപൊളി സെറ്റാണ് കേട്ടോ. ജസ്റ്റ് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് മീഷോയിൽ നിന്നും ഈ ഒരു സെറ്റ് ഞാൻ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്, അടിപൊളി സ്ലീവ്, അടിപൊളിയായിട്ടുള്ള പ്രിൻ്റ് അടയ്ക്കാണ്. അത് കളർ കോമ്പിനേഷൻ പറഞ്ഞറിയിക്കാൻ വയ്യ കേട്ടോ, അത്രക്കും കളർ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു നെക്ക് പോർഷൻസിൽ ഉള്ളൊരു ഈ ഒരു പ്രിൻ്റഡും ഈ ഒരു ഭംഗിയും എടുത്തു പറയേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ രണ്ട് ലൈൻസ് കൊടുത്തിട്ടുണ്ട്. ലൈൻസും നല്ല ഭംഗിയിലുണ്ട് കാണാൻ വേണ്ടി, ഒരു ഹൈലൈറ്റ് ആയിട്ട് തോന്നാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ രണ്ട് ലൈൻസ് കൊടുത്തിട്ടുള്ളത്. ബാക്ക് സൈഡിലും ഫ്രണ്ട് സൈഡിലൊക്കെ സെയിം പ്രിൻ്റഡ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള ബോട്ടമാണ്, നല്ല ഭംഗിയുണ്ട്, എലാസ്റ്റിക് ടൈപ്പിലാണ്. ഇവിടെ നല്ലൊരു വേറൊരു പ്രിൻ്റഡ് ആണ് വന്നിട്ടുള്ളത്. ഈ ഒരു ബോട്ടം മറ്റൊരു പ്രിൻ്റഡോട് കൂടി വന്നിട്ടുണ്ട്. നല്ല ഭംഗിയിൽ അടിപൊളി കളർ കോമ്പോയിൽ വന്നിട്ടുള്ള ഒരു കുർത്ത സെറ്റാണ്. അതാ അടിപൊളി ദുപ്പട്ടയാണ് കേട്ടോ, കണ്ടില്ലേ? നല്ല ലെങ്ത്തും വിഡ്ത്തും ഒക്കെ കൊടുത്തിട്ടുണ്ട്. പ്രിൻ്റഡും ഈ ഒരു ദുപ്പട്ടയും അതുപോലെ തന്നെ ബോട്ടം സെയിം പ്രിൻ്റഡ് ആണ്. ഈ ഒരു എൻഡ് പോർഷൻസിൽ നമ്മുടെ ടോപ്പിൽ കൊടുത്തിട്ടുള്ള പ്രിൻ്റഡൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. നല്ല കോട്ടൺ ആണ്. വാഷ് ചെയ്തിട്ടുണ്ടെങ്കിലും യാതൊരു കംപ്ലൈൻസും വരാത്ത തരത്തിലുള്ള മെറ്റീരിയൽ ക്വാളിറ്റിയോട് കൂടെ വന്നിട്ടുള്ള കുർത്ത സെറ്റാണ്. ജസ്റ്റ് അറുന്നൂറ്റി തൊണ്ണൂറ് റേറ്റ് വന്നിട്ടുള്ളൂ കേട്ടോ. ഇനി കാണിക്കാൻ പോകുന്നത് ഒരു ബെഡ്ഷീറ്റാണ്. ക്വാളിറ്റി ഉള്ള പ്രൊഡക്ട്സ് എപ്പോഴും ക്വാളിറ്റി ഉണ്ടെന്ന് തന്നെ പറയും. ഇതും അടിപൊളി ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള സൂപ്പർ ബെഡ്ഷീറ്റാണ്. ഒരുപാട് പേര് ഈ ഒരു ബെഡ്ഷീറ്റിൻ്റെ റിവ്യൂ ചെയ്തിട്ടുണ്ട്. ഒത്തിരി പേര് റിവ്യൂ ചെയ്തിട്ടുള്ള ഒരു ബെഡ്ഷീറ്റാണ്, പലരും കണ്ടിട്ടുണ്ടാവും. അങ്ങനെ ഞാൻ പർച്ചേസ് ചെയ്ത് നോക്കിയതാണ് കേട്ടോ. അത് മാത്രമല്ല, എനിക്ക് ഈ ഒരു ബെഡ്ഷീറ്റിൻ്റെ ലിങ്ക് പലരും അയച്ചു തന്നിട്ട് ഒന്ന് വീഡിയോ റിവ്യൂ ചെയ്യുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു റീസണും കൂടിയാണ് പർച്ചേസ് ചെയ്യാൻ കാരണം. Fitted Elastic ബെഡ്ഷീറ്റാണ്. Fitted Elastic ആകുമ്പോൾ നമ്മളെ ബെഡിൽ എപ്പോഴും വിരിച്ചാൽ വിരിച്ചെടുത്ത് തന്നെ അവിടെ ഇരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിപ്പോകുന്ന യാതൊരു ഇഷ്യൂസും വരുന്നില്ല. നല്ല ഭംഗിയുണ്ട് ഈ ഒരു മെറ്റീരിയൽ ക്വാളിറ്റീൻ്റെ കൂടെ തന്നെ പ്രിൻറ്റഡും കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഒരു സോഫ്റ്റ് മെറ്റീരിയലാണ്, നല്ല പ്യുവർ വൈറ്റിലാണ് ഈ ഒരു പ്രിൻറ്റഡ് വന്നിട്ടുള്ളത്. വിരിച്ചിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. സൂപ്പർ ബെഡ്ഷീറ്റാണ് കേട്ടോ. അടുത്തായിട്ട് കാണിക്കാൻ പോകുന്നത് നമ്മുടെ കിച്ചണിലേക്കൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ബോക്സാണ്, ബൗൾസ്. ഓക്കെ, ടോട്ടൽ മൂന്ന് ബൗളാണ് വരുന്നത്. ഒന്ന് നല്ല വലുപ്പത്തിൽ, പിന്നെ അതിൻ്റെ ചെറുത്, പിന്നെ ഒന്ന് ഇതാ ഇങ്ങനെ മൂന്നെണ്ണമാണ് വന്നിട്ടുള്ളത്. ഉള്ളിൽ എലാസ്റ്റിക്, ഉള്ളിൽ സ്റ്റീലാണ്, സ്റ്റീൽ പുറത്ത് നല്ലൊരു ഭംഗിയിൽ കളറിൽ നല്ലൊരു പ്രിൻ്റഡൊക്കെ കൊടുത്തിട്ടുള്ള ബൗൾസ്. ഈ ഒരു ബൗൾസിൻ്റെ മെയിൻ നമുക്കൊരു അഡ്വാൻറ്റേജായി, അതായത് നമുക്കൊരു ഹെൽപ്പായി മാറുന്നത്, ഒന്നെങ്കിൽ നമുക്കിതൊരു ഡൈനിങ് ടേബിളിൽ സെർവ് ചെയ്യാൻ വെക്കാം, അല്ലെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഇട്ടിട്ട് കീപ്പ് ചെയ്യാൻ വെക്കാം, അല്ലെങ്കിൽ നമുക്ക് കിച്ചൺ സ്ലാബിൽ തന്നെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതിലിട്ട് വെക്കാം. എയർ കണ്ടെയ്നർ ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ അടച്ച് വെക്കാനും പറ്റും കേട്ടോ. ഇതാ ഇങ്ങനെ വളരെ അഫോർഡബിൾ റേറ്റിനാണ് ഇത്രയും നല്ല ബൗൾസ് പർച്ചേസ് ചെയ്തത്. ജസ്റ്റ് മുന്നൂറ് രൂപ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. നല്ല ഭംഗി, നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നല്ല ഭംഗി, നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള ഈ ഒരു ബൗൾസ് നമുക്ക് വളരെ ഹെൽപ്ഫുള്ളാണ് കിച്ചണിൽ. സോ ഇതിൻ്റെ ലിങ്ക് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും വാങ്ങിക്കുക, കാരണം അത്രയ്ക്കും ക്വാളിറ്റി ഉണ്ട്, നല്ല ഹെൽപ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. ജസ്റ്റ് മൂന്ന് ബൗൾസിന് ജസ്റ്റ് മുന്നൂറ് രൂപ റേറ്റ് വരുന്നുള്ളൂ. നെക്സ്റ്റ് വൺ കാണിക്കാൻ പോകുന്നത് കുറച്ച് തുലിപ്സ് ആണ്, ആർട്ടിഫിഷ്യൽ തുലിപ്സ്. നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല മെറ്റീരിയൽ, നല്ല സോഫ്റ്റ് മെറ്റീരിയൽ വന്നിട്ടാണ് ഈ ഒരു തുലിപ്സ് വന്നിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ നല്ല ഭംഗിയുണ്ട് ലീഫൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഈ ഒരു ആർട്ടിഫിഷ്യൽ തുലിപ്സ് ഇടാൻ വേണ്ടിയിട്ട് മീഷോയിൽ നിന്നും പർച്ചേസ് ചെയ്തിട്ടുള്ള നാല് പോട്ട്സ് കാണിക്കാം കേട്ടോ. ഇതാ നല്ല നല്ല ഭംഗി, നല്ല ക്വാളിറ്റി ഉണ്ട്. ഇതൊരു കോംബോ ആണ്. ഇരുന്നൂറ് സംതിങ് റേറ്റ് വരുന്നുള്ളൂ. നല്ല ക്വാളിറ്റിയുള്ള ഈ ഒരു പോട്ട്സിന് ടോട്ടൽ നാലെണ്ണം വരും. അതുപോലെ തന്നെ തുലിപ്സിൽ വരുന്നത് അഞ്ച് പീസായിട്ടാണ് കേട്ടോ. അഞ്ച് പീസിൽ വന്നിട്ടുള്ള തുലിപ്സിൻ്റെ ഒരു സെറ്റാണ് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ഓരോന്നിലും ഇതാ ഇങ്ങനെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു കളർ കോംബോയും വൈറ്റ് പോട്ട്സിൽ ഇതുപോലെയുള്ള ഗ്രീൻ ആൻഡ് പേർപ്പിളിൽ വന്നിട്ടുള്ള ആർട്ടിഫിഷ്യൽ തുലിപ്സും കൂടെ ഇട്ട് നമുക്ക് ഇട്ട് കാണാൻ വേണ്ടിയിട്ട് അടിപൊളിയാണ്. അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്നത് മീഷോയിൽ നിന്ന് തന്നെ പർച്ചേസ് ചെയ്തിട്ടുള്ള ഒരു സൂപ്പർ ട്യൂണിക് ടോപ്പാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്.
അടിപൊളി മെറ്റീരിയൽ ക്വാളിറ്റിയാണ്. ഒരു ചെറിയൊരു ബലൂൺ സ്ലീവ്സ് കൊടുത്തിട്ടുണ്ട്. എൻഡ് പോർഷൻസിൽ ഇതാ എലാസ്റ്റിക്കും കൊടുത്തിട്ടുണ്ട്. ഒരു വീനക്കിൽ വന്നിട്ടുള്ള ഒരു വൈറ്റ് കളറിൽ നല്ലൊരു കളർ പ്രിൻ്റഡൊക്കെ ആയിട്ട് വന്നിട്ടുള്ള ഒരു സൂപ്പർ ടോപ്പ് കേട്ടോ. എന്തായാലും പർച്ചേസ് ചെയ്തോളൂ. എല്ലാ സൈസും അവൈലബിൾ ആണ്. അടിപൊളിയാണ്, നല്ല ഭംഗി, നല്ല ക്വാളിറ്റി, ഒരു പ്രത്യേക മെറ്റീരിയൽ കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നെക്സ്റ്റ് വൺ കാണിക്കുന്നതാ ഈ ഒരു ട്യൂണിക് ടോപ്പാണ്. ഇതും നല്ല അടിപൊളി ക്വാളിറ്റിയിലാണ് വന്നിട്ടുള്ളത്. നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയാണ്. അത്യാവശ്യം ബലൂൺ സ്ലീവാണ് വന്നിട്ടുള്ളത്. എൻ്റെ പൊസിഷൻസിൽ എലാസ്റ്റിക് അല്ല, ജസ്റ്റ് സ്റ്റിച്ചിങ് ആണ് കേട്ടോ. നല്ലൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളർ കോമ്പോയിലാണ് ഈ ഒരു ടോപ്പ് വന്നിട്ടുള്ളത്. സോ സൂപ്പറാണ് കേട്ടോ. ജീൻ്റെ കൂടെയൊക്കെ വിയർ ചെയ്യാൻ അടിപൊളിയായിട്ടുള്ള ട്യൂണിക് ടോപ്സ് ആണ്. നെക്സ്റ്റ് വൺ കാണിക്കുന്നത് ഒരു ടു പീസ് സെറ്റാണ്. നല്ല ബ്ലാക്ക് കളറിൽ വന്നിട്ടുള്ള ഒരു സെറ്റ്, നല്ല ഭംഗിയുണ്ട്. കാരണം എൻ്റെ പോർഷൻസിൽ ഒരു എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. എലാസ്റ്റിക് ആണ്. ഓക്കെ, അതുപോലെ തന്നെ പിന്നെ ഇതാ ഈ ഒരു നെക്ക് പോർഷൻസിലും ഈ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇവിടെ. അല്ലാതെ ഈ ഒരു ടോപ്പിൽ മറ്റൊന്നും എവിടെയും യാതൊരു വർക്കും കൊടുത്തിട്ടില്ല. അതാണ് ഈ ഒരു സെറ്റിൻ്റെ ഹൈലൈറ്റ്. പാൻറ് അടിപൊളിയാണ്, അടിപൊളി ക്വാളിറ്റിയിൽ അത്യാവശ്യം പ്ലാസോ ഉണ്ട് കേട്ടോ. അത്യാവശ്യം പ്ലാസോയിൽ സെയിം മെറ്റീരിയൽ സെയിം കളറിൽ വന്നിട്ടുള്ള പാൻറ്റാണ്. നല്ല ഭംഗിയുണ്ട്. നല്ല കോട്ടണിലാണ് വന്നിട്ടുള്ളത്. വിയർ ചെയ്യാനൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഈ ഒരു വർക്ക് ഈ ഒരു ബ്ലാക്ക് ഷെയ്ഡിൽ വന്നിട്ട് കാണാൻ വേണ്ടിയിട്ട്. ബ്ലാക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു, ഒരുപാട് പേർക്ക് ഇഷ്ടമായിട്ടുള്ളൊരു കളറാണ് ബ്ലാക്ക്. അങ്ങനെയുള്ളവർക്കൊക്കെ മസ്റ്റായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. അടുത്തായിട്ട് കാണിക്കാൻ പോകുന്നത് ഒരു നമ്മുടെ വീട്ടിലൊക്കെ പ്രത്യേകിച്ച് ഈ മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ ഡെക്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് പർച്ചേസ് ചെയ്തിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. നമ്മൾ ഡോക്ടേഴ്സിൻ്റെ ടേബിളിൽ വെക്കാം, അതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ വെക്കാം. ഇനി എന്താ പറയുക, നമ്മുടെ നമ്മുടെ വീട്ടിൽ തന്നെ മെഡിക്കൽ സ്റ്റുഡൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അവരുടെ റൂമിലൊക്കെ അടിപൊളിയായിട്ട് വെക്കാൻ പറ്റിയിട്ടുള്ള, ഇനിയിപ്പം അല്ലെങ്കിലും നമുക്ക് വേണമെങ്കിൽ നമുക്ക് ഇതുപോലെ ഷെൽഫിലൊക്കെ വെക്കാം. സൂപ്പറായിട്ട് വന്നിട്ടുള്ള ഒരു ഹോം ഡെക്കോറിന് പറ്റിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് കാണിക്കുന്നത്. ജസ്റ്റ് നൂറ്റി സംതിങ് റേറ്റ് ഉള്ളൂ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഒക്കെ ഉണ്ട് കേട്ടോ.
അടുത്തായിട്ട് കാണിക്കാൻ പോകുന്നത് മറ്റൊരു ടോപ്പാണ്. നല്ല ഭംഗിയിൽ വന്നിട്ടുള്ള ഒരു സൂപ്പർ ടോപ്പാണ്. നല്ല ഭംഗിയിൽ ഹൈലൈറ്റ് ചെയ്യുന്ന ഒരു കളറും അതുപോലെ തന്നെ ആ ഒരു കളറിനെ ഹൈലൈറ്റ് ചെയ്യിക്കുന്ന പ്രിൻറ്റഡും നല്ല രസമുണ്ട് കാണാൻ. Material quality is very good, super material ക്വാളിറ്റിയാണ്. ഇതാ കോളറൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗി, നല്ല ക്വാളിറ്റി ഉണ്ട്. അത്യാവശ്യം ലെങ്ത് ഉണ്ട് കേട്ടോ. ഫോട്ടോയിൽ കണ്ടപ്പം ഒരുപാട് ലെങ്ത് തോന്നിയിട്ടുണ്ടായിരുന്നില്ല, ജസ്റ്റ് ഒരു ഈ ഒരു ലെങ്ത് ഒക്കെയാണ് തോന്നിയിട്ടുണ്ട്. പക്ഷെ അങ്ങനെയല്ല, അത്യാവശ്യം നല്ല ലെങ്ത്തോടെ വന്നിട്ടുള്ള ഒരു സോ സൂപ്പർ ടോപ്പാണ്. മസ്റ്റ് ബൈ ആയിട്ടുള്ള പ്രൊഡക്റ്റാണ് കേട്ടോ. ജസ്റ്റ് മുന്നൂറ്റി സംതിങ് നാനൂറ്റി സംതിങ് ഈ ഒരു റേഞ്ചിലാണ് പ്രൈസ് റേഞ്ച് വരുന്നത്. ഈ ഒരു റേറ്റിനൊക്കെ എന്ത് കൊണ്ടും വേർത്താണ്, മസ്റ്റ് ബൈ ആണ്. ഓക്കെ, നെക്സ്റ്റ് വൺ കാണിക്കാൻ പോകുന്നത് ഇതാ ഈ ഒരു നീ ലെങ്ത് ടോപ്പാണ്. അടിപൊളി റെഡ് കളറിൽ നല്ല അടിപൊളി വൈറ്റ് പ്രിൻ്റഡ് ഒക്കെ ആയിട്ട് ഒരു ബലൂൺ സ്ലീവിൽ വന്നിട്ടുള്ള ഒരു സൂപ്പർ നീ ലെങ്ത് ടോപ്പ്. അതുപോലെ തന്നെ ഇത് കണ്ടോ, ഇവിടെ ഈ ഒരു സ്ലീവിൻ്റെ പോർഷൻസിലും എലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റിയിൽ എന്ത് ഭംഗിയറിയാം കാണാൻ വേണ്ടിയിട്ട്. നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയാണ്, സൂപ്പർ അടിപൊളിയാണ് കേട്ടോ. കാരണം എല്ലാ സൈസും അവൈലബിൾ ആണ്. വേണമെങ്കിൽ എന്തായാലും പർച്ചേസ് ചെയ്തോളൂ. അടിപൊളി ക്വാളിറ്റിയിൽ നമുക്ക് ജീൻ്റെ കൂടെ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും വൈറ്റ് പലാസോൻ്റെ കൂടെ യൂസ് ചെയ്യാം. എന്തുകൊണ്ട് കൂടെ യൂസ് ചെയ്യാനും അടിപൊളിയാണ്. കുറച്ച് ലൂസ് ടൈപ്പ് ആയതുകൊണ്ട് തന്നെ ഇറിറ്റേഷൻസ് ഒന്നും വരില്ല, കൂടുതൽ ടൈറ്റുള്ള ആ ഒരു ബുദ്ധിമുട്ട് വരുന്നില്ല. എല്ലാ സൈസും നോക്കുകയാണെങ്കിലും കുറച്ച് ലൂസ് ടൈപ്പിലാണ് ഈ ഒരു ടോപ്പ് വരുന്നത്. ഓക്കെ, അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്നത് അടിപൊളി കുർത്ത സെറ്റാണ് കേട്ടോ. പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു കുർത്ത സെറ്റാണേ. ഇതാണ് കേട്ടോ കുർത്ത, അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾ മസ്റ്റ് ബൈ ആയിട്ട് വാങ്ങിക്കേണ്ട ഒരു പ്രൊഡക്റ്റാണ്. നല്ല ഭംഗിയുണ്ട് ഈ ഒരു പ്രിൻറ്റഡ് കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ എൻ്റെ പോർഷൻസിൽ ഇതാ ഈ ഒരു ടൈപ്പിൽ പ്രിൻറ്റഡ് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇത് ഈ ഒരു ഭാഗമായിട്ട് വരുന്നതാണ് കേട്ടോ. അടിപൊളി ക്വാളിറ്റി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളി ക്വാളിറ്റിയാണ്. നമ്മൾ ഷോപ്പിൽ പോയി ഈ ഒരു കുർത്ത സെറ്റ് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ മസ്റ്റായിട്ടും തൗസൻഡിന് മേലെ എന്തായാലും നമ്മൾ കൊടുത്തിരിക്കും. കാരണം അത്രയ്ക്ക് ക്വാളിറ്റി ഉണ്ട്, നല്ല ഭംഗിയുണ്ട് പ്രിൻറ്റഡ് കാണാൻ. യാതൊരു കോംപ്രമൈസും ചെയ്യാതെ വന്നിട്ടുള്ളൊരു കുർത്ത സെറ്റാണ്. പക്ഷേ ഞാൻ പർച്ചേസ് ചെയ്തത് ജസ്റ്റ് തൊള്ളായിരത്തി സംതിങ്ങേ ഉള്ളൂ കേട്ടോ. തൊള്ളായിരത്തി വളരെ തൊള്ളായിരത്തി സംതിങ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൗസൻഡ് അടുത്ത് പോലും ഇല്ല. അത്രക്കും അടിപൊളിയായി വന്നിട്ടുള്ള ഒരു സെറ്റാണ്. പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ നമ്മുടെ കറക്റ്റ് സൈസ് തന്നെ ചൂസ് ചെയ്താൽ മതി കേട്ടോ. ഒരു സൈസ് കൂട്ടിയെടുക്കണമെന്നില്ല. ബോട്ടം ഓൾസോ സൂപ്പർ, ദാ എലാസ്റ്റിക് ടൈപ്പിലാണ്. മെറ്റീരിയൽ ക്വാളിറ്റി എടുത്ത് പറയേണ്ട കാര്യമാണ്. അടിപൊളി മെറ്റീരിയൽ ക്വാളിറ്റി, അടിപൊളി പ്രിൻറ്റഡ്, എല്ലാം കൊണ്ടും സൂപ്പറായിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ളൊരു കളർ കോംബോ ആണ് കൊടുത്തിട്ടുള്ളത്.
ഇതാണ് ദുപ്പട്ട. അത്യാവശ്യം വലുപ്പമുണ്ട്. നല്ല ഗ്രീൻ ഷെയ്ഡിൽ നല്ല വളരെ സിമ്പിൾ പ്രിൻ്റഡ് ആണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു എൻഡ് പോർഷൻസിൽ കംപ്ലീറ്റും നമ്മുടെ കുർത്തയിൽ കൊടുത്തിട്ടുള്ള ആ ഒരു പ്രിൻ്റഡ് കൊണ്ട് കവർ ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, അടിപൊളിയാണ്. അടുത്തായിട്ട് കാണിക്കാൻ പോകുന്നത് ഒരു ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സിൻ്റെ ലീവ്സ് ആണ് കേട്ടോ. പ്ലാന്റ്സ് നമുക്ക് തീർത്ത് പറയാൻ പറ്റില്ല, ലീവ്സ് ഒക്കെ പ്ലാസ്റ്റിക്കിൽ ഇങ്ങനെ കുടുങ്ങി കിടക്കുകയാണ് കേട്ടോ. ഇതാ ഇതിൽ നമ്മൾ ഈ ഒരു ലീഫൊക്കെ കൂടെ സെറ്റ് ചെയ്യാണ് ചെയ്യുന്നത്. ഇങ്ങനെ എടുത്തിട്ട് കറക്റ്റ് നമ്മുടെ ഈ ഒരു സ്റ്റിക്കില്ലേ, ഇതിൽ കറക്റ്റായിട്ടുള്ള അളവിനുള്ള സാധനങ്ങൾ മാത്രമേ വന്നിട്ടുള്ളൂ. സോ ഒന്നുപോലും മിസ് ചെയ്യാതെ ഇതിലിങ്ങനെ സ്റ്റിക്ക് ചെയ്ത് വെച്ചാൽ വളരെ ഫിറ്റായി നിൽക്കും കേട്ടോ. നല്ല ടൈറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ നിൽക്കും. ഇതാ ഇതുപോലെയാണ് നമ്മളിങ്ങനെ വെക്കുന്നത്. നല്ല ഭംഗി, നല്ല ക്വാളിറ്റി ഉണ്ട്. പെട്ടെന്ന് കാണുന്ന സമയത്ത് ഒരു ആർട്ടിഫിഷ്യലാണെന്ന് നമുക്ക് തോന്നില്ല കേട്ടോ. നല്ല നല്ല ഒറിജിനാലിറ്റിയിൽ വന്നിട്ടുള്ള ലീഫാണേ. ഇത് കണ്ടില്ലേ, നന്നായി സ്റ്റിക്ക് ചെയ്ത് നിൽക്കാൻ പറ്റും കേട്ടോ. അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾ ഏതെങ്കിലും പോട്ട്സിലൊക്കെ സെറ്റ് ചെയ്തിട്ട് ഒരു സൈഡിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളങ്ങനെ എടുത്ത് കളിക്കുന്നില്ലല്ലോ, അതുകൊണ്ട് തന്നെ അതവിടെ അങ്ങനെ കിടന്നോളും. അത്യാവശ്യം നല്ല ഫിറ്റിൽ തന്നെ നിൽക്കുന്നതുകൊണ്ട് അവിടെ കിടന്നോളും. നല്ല ക്വാളിറ്റി ഉണ്ട്. അടുത്തായിട്ട് കാണിക്കാൻ പോകുന്നത് മീഷോയിൽ നിന്ന് തന്നെ പർച്ചേസ് ചെയ്തിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. നമുക്ക് പൊട്ടിച്ച് നോക്കാം.
അടിപൊളിയാണ് കേട്ടോ, അടിപൊളി പ്രൊഡക്റ്റാണേ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. സൂപ്പർ പ്രൊഡക്റ്റ് കേട്ടോ, അടിപൊളി ടോപ്പാണ്. നല്ല ഭംഗി, നല്ല ക്വാളിറ്റി ഉണ്ട്. കോട്ടണിലാണ് വന്നിട്ടുള്ളത്. ജസ്റ്റ് വി ഷേപ്പിലാണ്, ഒരു വൈറ്റ് എംബ്രോയ്ഡർ ആണ്. എംബ്രോയ്ഡർ അല്ല, ഒരു ലേസ് പോലെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് തോന്നി. ഈ ഒരു പ്രിൻ്റഡിൽ എൻ്റെ പോർഷൻസ്, ആ സ്ലീവിൻ്റെ എൻ്റെ പോർഷൻസിലും കൊടുത്തിട്ടുണ്ട്. ഓപ്പൺ വന്നിട്ടുള്ള ഒരു നോർമൽ ടോപ്പ് കേട്ടോ. നമുക്ക് കാഷ്വൽ വിയർ ആണെങ്കിലും Office വിയറിനും കോളേജ് വിയറിനും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സൂപ്പർ ടോപ്പ് കേട്ടോ. ഫോട്ടോയിൽ കണ്ട സമയത്തൊന്നും ഇത്രക്ക് ഭംഗി പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഓക്കെ, നെക്സ്റ്റ് വൺ കാണിക്കാൻ വന്നത് ഒരു അടിപൊളി കുർത്ത സെറ്റാണ് കേട്ടോ. നല്ല ഭംഗിയിൽ നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള നല്ല രസമുള്ളൊരു കുർത്ത സെറ്റാണ്. ഇതാണ് ടോപ്പ്, നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് സ്ലീവിൻ്റെ ഒരു പ്രിൻ്റഡും ഇതിൻ്റെ എൻഡ് പോർഷൻസിലെ പ്രിൻ്റഡും ഡിഫറെൻ്റ് ആണ്. അതുപോലെ തന്നെയാണ് ഈ ഒരു ടോപ്പിനെ കണ്ടോ, ഈ ഒരു എല്ലാ പ്രിൻ്റഡിൻ്റെ ഭാഗങ്ങളൊക്കെ വളരെ ഡിഫറെൻറ്റിലാണ് വന്നിട്ടുള്ളത്. അതാണ് ഈ ഒരു കുർത്ത സെറ്റിൻ്റെ മെയിൻ ഹൈലൈറ്റ് ആയിട്ട് നമുക്ക് ഒറ്റയടിക്ക് തോന്നുക. അല്ലാതെ ഒറ്റ ഒരു എന്താ പറയുക ടോപ്പ് കംപ്ലീറ്റ് ആയിട്ട് ഒരു പ്രിൻ്റഡ് കൊടുത്തിട്ടില്ല. പകരം ഓരോരോ ഭാഗങ്ങളിൽ ഓരോരോ പ്രിൻ്റഡൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ നെക്ക് പോർഷൻ നോക്കുകയാണെങ്കിലും വളരെ മനോഹരമായി ചെയ്തിട്ടുണ്ട്. ഒറ്റയടിക്ക് കാണുമ്പോൾ നമ്മൾ വി ഷേപ്പ് മാത്രമാണ് തോന്നും, പക്ഷേ ഇതാ ഈ ഒരു ഭാഗത്തൊരു ചെറിയൊരു ക്ലോ ക്ലോത്തൊക്കെ വെച്ചിട്ട് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയിൽ വന്നിട്ടുള്ള ഒരു കുർത്ത സെറ്റാണ്. ഇതാ ബാക്ക് സൈഡിൽ നോർമൽ പ്ലെയിൻ ആയിട്ടുള്ള ഒറ്റ പ്രിൻ്റഡിലാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഫ്രണ്ട് ഭാഗത്ത് നോക്കുകയാണെങ്കിൽ പല കട്ടിങ്ങിലാണ് വന്നിട്ടുള്ളത്. പല കട്ടിങ്ങിൽ പല പ്രിൻ്റഡും ഒക്കെ കൊടുത്തിട്ടൊരു ഭയങ്കര ഡിഫറെൻ്റ് ആയി വന്നിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. തൗസൻഡ് താഴെ റേറ്റ് വന്നിട്ടുള്ളൂ. ഈ റേറ്റിനൊക്കെ എന്ത് കൊണ്ട് വർത്താണ് കേട്ടോ. കാരണം മെറ്റീരിയൽ ക്വാളിറ്റി സൂപ്പറാണ്. അടിപൊളി ക്വാളിറ്റിയിൽ അഫോർഡബിൾ പ്രൈസിനൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള സൂപ്പർ സെറ്റ്. ബോട്ടം ഓൾസോ അടിപൊളി ഇതാ എലാസ്റ്റിക് ആണ്. അത്യാവശ്യം നല്ല എന്താ പറയുക പലാസോ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് പ്രിൻ്റഡ് കാണാൻ വേണ്ടിയിട്ട്. നല്ല ഭംഗിയിലാണ് വന്നിട്ടുള്ളത്. ഇതും ഒരു മസ്റ്റ് ബൈ പ്രൊഡക്റ്റ് ആണെന്ന് തന്നെ പറയാൻ പറ്റും. നെക്സ്റ്റ് വൺ കാണിക്കുമ്പോൾ ഇതാ ഷോൾ ഉണ്ടോ, സൂപ്പറാണ് കേട്ടോ. നല്ല ലെങ്ത്തും വിഡ്ത്തും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു പ്രിൻ്റഡ് മറ്റൊരു അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയിലാണ് വന്നിട്ടുള്ളത്.
അടിപൊളി ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള ഒരു കുർത്ത സെറ്റാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. എല്ലാ പ്രൊഡക്ട്സിൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. മസ്റ്റായിട്ട് എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. പ്രൊഡക്ട്സ് എല്ലാം തൗസൻഡ്, കുർത്ത സെറ്റ് തൗസൻഡ് താഴെയാണ് റേറ്റ് വന്നിട്ടുള്ളത്. ഓൾമോസ്റ്റ് എല്ലാ പ്രൊഡക്ട്സും തൗസൻഡ് താഴെയാണ് റേറ്റ് വന്നിട്ടുള്ളത്. വളരെ അഫോർഡബിൾ റേറ്റിന് അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ പർച്ചേസ് ചെയ്തിട്ടുള്ള പ്രൊഡക്ട്സാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കാം. ബൈ.